G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
Kerala കർഷക സംഘം, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കവളങ്ങാട് ഏരിയ തലത്തിൽ ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചു. കർഷക കേരളം ജനകീയ ഇടപെടൽ എന്ന സന്ദേശം ഉയർത്തിയാണ് സംയോജിത ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
കേരള കർഷക സംഘം, K S K T U, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. കർഷക കേരളം ജനകീയ ഇടപെടൽ എന്ന സന്ദേശമുയർത്തിപ്പിടിച്ചുള്ള സംയോജിത ജൈവ പച്ചക്കറി കൃഷിക്കാണ് തുടക്കമായത്. സംയുക്ത കൃഷി സമിതിയാണ് നേതൃത്വം നൽകുന്നത്. കവളങ്ങാട് ഏരിയ തല ഉദ്ഘാടനം C P I M Kavalangad area secretary Shaji Muhammad തൈ നട്ട് നിർവഹിച്ചു.
പരമാവധി സ്ഥലത്ത് കൃഷി ഇറക്കുന്നതിന് വേണ്ടി നമ്മുടെ ബാങ്ക് അപ്പോൾ കുറഞ്ഞത് ഒരേക്കർ സ്ഥലമെങ്കിലും പച്ചക്കറി ഈ കവളങ്ങാട് എൽ സി അതിർത്തിയിലെ പ്രദേശത്ത് ഓണത്തോടനുബന്ധിച്ച് പച്ചക്കറി ചന്ത നടത്തുന്നതിനായ പച്ചക്കറി നിങ്ങൾ തന്നെ ഉണ്ടാക്കി വിലയ്ക്ക് മേടിക്കും. സൗജന്യമായല്ല, വിലയ്ക്ക് സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റികൾ മേടിക്കും. ഒരു നഷ്ടവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇതിൻ്റെ ഭാഗമായി ഇന്നത്തെ കമ്പോള വിലയ്ക്ക് സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റികൾ മേടിക്കും.
സംയോജിത കൃഷി ക്യാമ്പയിന്റെ ഭാഗമായി ഓണത്തിന് വിളവെടുക്കാവുന്ന തരത്തിലാണ് കൃഷി ഇറക്കിയത്. വ്യത്യസ്ത ഭാഗങ്ങളായി തിരിച്ച് പയർവർഗ്ഗങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള മുളക്, വെണ്ട, വഴുതന, മറ്റു പച്ചക്കറികൾ എന്നിവ തരംതിരിച്ചാണ് കൃഷി. വരും ദിവസങ്ങളിൽ ലോക്കൽ തലത്തിലും വീടുകളിലും ജൈവ പച്ചക്കറി കൃഷി ഇറക്കും. കർഷക സംഘം area secretary K B Muhammad, D Y F I block secretary Shijo Abraham, president Abhilash Raj, party area committee അംഗം ജോയ് പി മാത്യു, ഊന്നുകൽ സർവീസ് സഹകരണ bank president M S Paulose, secretary Binoy, കർഷക സംഘം കവളങ്ങാട് village secretary A K Sabu, Oonnukal bank ഭരണസമിതി അംഗങ്ങളായ ജോയ് Paul, Thomas Paul, Abhilash K D, Hydros P M, Joseph George, Sonia Kishore എന്നിവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.